ഹായ് ആൾ, നമസ്കാരം. Welcome back to Sana's channel. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു ചായക്കടിയാണ്. വീട്ടിലുള്ള ചേരുവകൾ വെച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റാവുന്ന ഈ ചായക്കടി ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണെന്നറിയണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് രണ്ട് മീഡിയം സൈസ്ഡ് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് സവാള തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ സവാളയും നല്ല ഫൈനായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഗ്രേറ്റ് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇത് പെട്ടെന്ന് തന്നെ കറുത്തു പോകും. അതുപോലെ ഇതിൻ്റെ സ്റ്റാർച്ചും മാറ്റിയെടുക്കാം. രണ്ട് സവാളയും ഇവിടെ നേർമയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു വലിയ ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് കൈ വെച്ച് പതുക്കെ ഞെരടി ഇതളുകൾ ഓരോന്നായിട്ട്, അതായത് അതിൻ്റെ ഓരോ അല്ലിയായിട്ട് വേർപെടുത്തിയെടുക്കണം. ദേ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ പതുക്കെ ഞെരടിയാൽ മതി. സവാള ഇവിടെ നന്നായിട്ട് സെപ്പറേറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെള്ളത്തിലിട്ടിരുന്ന ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളം മാറ്റിയെടുക്കണം. കൈവച്ച് ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിലെ സ്റ്റാർച്ചൊക്കെ വെള്ളത്തിൽ കൂടെ പോകും. പിഴിഞ്ഞെടുത്ത ഇതിനെ സവാളയുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് എരിവില്ലാത്ത പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നുറുക്കിയതും ഒരു ചെറിയ സ്പൂൺ ചില്ലി ഫ്ലേക്സും, അതിൻ്റെ സീഡ്സൊന്നും എടുക്കുന്നില്ല. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം ചെറുതായിട്ടരിഞ്ഞതും കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് നുറുക്കിയതും കാൽ സ്പൂൺ പെരിഞ്ജീരകവും കാൽ സ്പൂണിൽ താഴെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ശകലം മഞ്ഞൾപ്പൊടിയും. കുരുമുളക് ചേർക്കുന്നത് ഒരു പ്രത്യേക മണം കിട്ടും വറുക്കുമ്പോൾ, ആ മണവും അതുപോലെ തന്നെ ഒരു ടേസ്റ്റും കിട്ടും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അഞ്ച് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. അതുപോലെ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ എടുക്കണമെങ്കിൽ എടുക്കാം. മൈദ കുറച്ചുകൂടെ രുചി കൂട്ടും. പക്ഷേ ഞാൻ മൈദ കഴിയുന്നതും ഒഴിവാക്കുന്നതുകൊണ്ട് ഗോതമ്പ് പൊടി എടുത്തതാണ്. കുറച്ച് ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലവർ എടുക്കാം. എന്നാലും അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കൂടുതൽ രുചിയായിട്ട് തോന്നുന്നത്. ഇനി ഇതെല്ലാം കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കരുത്. ഇതിലെ ചേർത്ത സവാളയിൽ ഉപ്പും കൂടെ ചേർന്ന് നന്നായിട്ട് ഇതിലേക്ക് വെള്ളമിറങ്ങി വരും. ഇനിയും ഇതിലേക്ക് മാവിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് ബാക്കി വെച്ചിരുന്ന ഗോതമ്പ് മാവും അരിമാവും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ കുഴച്ചെടുക്കുകയാണ്. ഇതിൽ ചെറുതായിട്ടരിഞ്ഞ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിരുന്നു. അത് നിർബന്ധമൊന്നുമല്ല, ഞാൻ ചേർത്തു എന്ന് മാത്രം. ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിവിടെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി പാത്രത്തിലേക്ക് വെക്കുകയാണ്. ഇത് ഡയറക്റ്റായിട്ട് പൊരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇങ്ങനെ ഉരുട്ടി വെക്കുന്ന ഉരുള തന്നെ കുറേ കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ജലാംശം വരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൽ ശകലം അരിപ്പൊടി ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതിയേ. ഉരുളകൾ ഉരുട്ടിയെടുക്കുമ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഞാനിങ്ങനെ ചെയ്തു എന്ന് മാത്രം. ഇവിടെ ബാൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ഇതുപോലെ അരിപ്പത്തവിയിൽ വെച്ച് പതുക്കെ വെച്ച് കൊടുക്കാം. കാരണം ചൂടായ എണ്ണ കയ്യിൽ തെറിക്കില്ല. ഒരു സുരക്ഷിതത്തിന് വേണ്ടിയിട്ടാണ്. എണ്ണ ചൂടാക്കാൻ വെച്ചിരിക്കുന്നത് ലോ ഫ്ലെയിമിലായിരിക്കണം. കാരണം ബാളിൻ്റെ ഉൾവശം വേവണം. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കായിരിക്കണം മാറ്റേണ്ടത്. ആദ്യം ഇട്ട് കൊടുത്തത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് എത്ര ബാൾസ് ആണോ ഫ്രൈ ചെയ്യേണ്ടത് അത് ഇട്ട് കൊടുക്കാം. ബാൾസ് ഇട്ടിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ പൊട്ടാതെ പതുക്കെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അഞ്ചോ ആറോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് പാകമാകും. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായിരിക്കും ഉരുളക്കിഴങ്ങ് ചേർക്കുന്നതുകൊണ്ട്. അതുപോലെ അരിപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് പുറംഭാഗം നല്ല ക്രിസ്പുമായിരിക്കും. സ്നാക്സ് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്, പാകമായി. ഇനി ഇതിനെ പതുക്കെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ ഈ ചായക്കടിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. കൂടാതെ എൻ്റെ ചാനലിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സമയം പോലെ അതൊന്ന് കാണണേ. ആദ്യ ബാച്ചിലുള്ള ബാൾസ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തു. ഇനി ബാക്കി വന്ന ബാൾസ് എല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ബാൾസും ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ പ്രത്യേകിച്ച് കൂടെ കഴിക്കാനൊന്നും വേണമെന്നില്ല. താല്പര്യമുള്ളവർക്ക് ടൊമാറ്റോ സോസ് ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റാവുന്ന രുചികരമായ ഈ സ്നാക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. പിന്നെ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും തരണം. അപ്പോൾ എല്ലാവരോടും ബൈ.